ഈ കാണുന്നത് ഗോൾഡ് ആണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് മൈൻ ലാബിന്റെ എക്വിനസ് 900 എന്ന പുതിയ മോഡൽ വന്നാണ്ട്. മൈൻ ലാബിന്റെ 600, 800 മുമ്പ് വന്നിരുന്നു. 900 ഇപ്പൊ അടുത്ത് പുതിയ അപ്ഡേഷന് കാര്യങ്ങളായിട്ട് വന്നാണ്. ഇതിൽ നമ്മൾ ഗോൾഡ് മാത്രം സെറ്റ് ചെയ്ത് നോക്കാണ് വർക്ക് ചെയ്യോ അല്ലേ എന്നുള്ളത്. ആദ്യം നമ്മൾ ഓൾ മെറ്റൽ ഉണ്ട്, എല്ലാ മെറ്റലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിറ്റക്ട് ചെയ്ത് നോക്കാണ്, ഡിറ്റക്ട് ചെയ്യണോ ഇല്ല എന്നുള്ളത്. സ്റ്റീല് ഒക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, സിൽവർ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, കോപ്പർ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ ഗുളികന്റെ കവർ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, അലൂമിനിയം ഫോയിൽ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, ഇരുമ്പ് ഓക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എന്താക്കാൻ പോവാണെങ്കിൽ ചെറിയ സെറ്റപ്പ് ചെയ്യാൻ പോവാണ്. ഗോൾഡ് മാത്രമാക്കാം. ആദ്യം നമ്മൾ ഗോൾഡ് ഒന്ന് നോക്കാം. ഗോൾഡ് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താക്കുക, സ്റ്റീല് നോക്കുകയാണ്, ഡിറ്റക്ട് ചെയ്യുന്നില്ല. ഗുളികന്റെ കവറ് നോക്കുക, ഡിറ്റക്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ കോപ്പർ ഡിറ്റക്ട് ചെയ്യുന്നില്ല, സിൽവർ ഓക്കെ ഡിറ്റക്ട് ചെയ്യുന്നില്ല, അലൂമിനിയം ഫോയിൽ ഡിറ്റക്ട് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ഇരുമ്പ് ഡിറ്റക്ട് ചെയ്യുന്നില്ല. എന്റെ കയ്യിൽ വാച്ച് ഉണ്ട്, വാച്ചും കാണിച്ചു തരാം. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യുക.